ആരും വെള്ളമൊന്നും കൊടുക്കുന്നില്ലായിരുന്നു. അപ്പൊ നമ്മൾ പറഞ്ഞ ഏച്ചി വെള്ളം തരുമെന്ന് ചോദിച്ചു. അപ്പൊ ഏച്ചി വെള്ളം തന്ന്. അപ്പൊ നമ്മൾ കുറച്ച് കൊടുത്ത് കുറച്ച് കഴിഞ്ഞപ്പോ ഓൾക്ക് ബോധം വന്ന്. അപ്പൊ നമ്മൾ
ഈ മൂന്ന് കുട്ടികളെ നമ്മൾ നെഞ്ചോട് ചേർത്ത് പിടിച്ചില്ലെങ്കിൽ പിന്നെ ആരെയാണ് നമ്മൾ ചേർത്ത് പിടിക്കേണ്ടത്? നിങ്ങളെല്ലാവരും ന്യൂസിൽ കണ്ടിട്ടുണ്ടാവില്ലേ, ചൊക്ലിയിൽ വെച്ചിട്ട് mahi സ്വദേശിയായ ഒരു യുവതി റോഡരികിലെ കടയിൽ നിന്ന് സാധനം വാങ്ങിയിട്ട് പോകുന്ന സമയത്ത് കുഴഞ്ഞു വീണു. ആ സമയത്ത് അതിലെ പോകുന്ന മൂന്ന് വിദ്യാർത്ഥികൾ, അതും ചെറിയ പത്തോ പന്ത്രണ്ടോ വയസ്സുള്ള മൂന്ന് വിദ്യാർത്ഥികൾ ആ യുവതിയെ അത്ഭുതകരമായിട്ട് രക്ഷപ്പെടുത്തി.
chokli ടൗണിൽ കുഴഞ്ഞു വീണ യുവതിക്ക് രക്ഷകരായി സ്കൂൾ വിദ്യാർത്ഥിനികൾ. chokli V P oriental സ്കൂളിലെ ആറാം ക്ലാസ് വിദ്യാർത്ഥിനികളാണ് mahi സ്വദേശിനിയായ യുവതിക്ക് പ്രാഥമിക ചികിത്സ നൽകിയത്. കുട്ടികളുടെ പ്രവൃത്തിക്ക് കൈയടിക്കുകയാണ് സ്കൂളും ഒപ്പം നാട്ടുകാരും.
chokli ടൗണിലെ vp oriyantel സ്കൂളിനരികിലെ കടയിൽ നിന്നും സാധനങ്ങൾ വാങ്ങി ഓട്ടോയിൽ കയറുന്നതിനിടെയാണ് mahi സ്വദേശിയായ സ്ത്രീക്ക് ദേഹാസ്വാസ്ഥ്യം അനുഭവപ്പെട്ട് കുഴഞ്ഞു വീണത്. റോഡിന് എതിർവശമുള്ള ഗ്രൗണ്ടിൽ നിന്നും പി ടി പീരീഡ് കഴിഞ്ഞ് സ്കൂളിലേക്ക് തിരിച്ചുവരുന്ന വഴിയാണ് വിദ്യാർത്ഥിനികൾ യുവതി കുഴഞ്ഞു വീഴുന്നത് കണ്ടത്.
നിങ്ങൾ ആ പൊന്നു മക്കൾ പറയുന്ന ഒന്ന് കേട്ടു നോക്കിയേ. അതും വളരെ എന്താ പറയാ, സാധാരണ സംസാരിക്കും പോലെ വളരെ സന്തോഷകരമായിട്ട് നല്ല രീതിയിലാണ് മക്കൾ സംസാരിക്കുന്നത്. ആ മക്കളുടെ സംസാരങ്ങളൊന്ന് കേട്ടു നോക്കുകയാണ്.
നമ്മൾ ഇന്നലെ പി ടി കഴിഞ്ഞിട്ട് വരുന്നതന്നെ. അപ്പൊ അത് നഫീസിൽ ബാക്കിൽ നിന്നാ വരുന്നത് ഇവര് രണ്ടാളും. നമ്മൾ മുന്നിലെത്തിയപ്പോ നഫീസ് തന്നെ ഒച്ച ഇട്ട് തിരിഞ്ഞു നോക്കിയപ്പോ ഒരു ചേച്ചി നമ്മൾ വരുമ്പോ ഇങ്ങനെ ഇങ്ങനെ ആക്കുന്നുണ്ടായിരുന്നു. ഓട്ടോറിക്ഷക്ക് ഓട്ടോറിക്ഷ ഡ്രൈവറാണ് ഇങ്ങനെ നോക്കിയോണ്ട് നിൽക്കുന്നത്. നമ്മൾ മൈൻഡ് ചെയ്യാണ്ടായിരുന്നു റോഡ് കടക്കാൻ പോകുന്നില്ല. അപ്പാടെ നഫീസ കൂക്കി കൊടുക്കുന്ന കേട്ട് നോക്കിയപ്പോ ആ ചേച്ചി അപ്പാടെ വീണെടുത്ത്. ഏഹ് അപ്പാടെ ഞാനും ആയിഷും ഓടിപ്പോയിട്ട് കാല് തടി കൊടുത്തു, നല്ലോണം കാലടി കൊടുത്ത്. ഇവൾ ആരെയോ ഒരു വണ്ടിയിൽ നിന്ന് കയ്യിൽ നിന്ന് ഓരോട് ചോദിച്ചിട്ട് ചാവി വാങ്ങിച്ച് കൈ പിടിച്ചു കൊടുത്ത്. എന്നിട്ട് ഞാൻ നെഞ്ഞ് തടി കൊടുക്കുമ്പോൾ ഇവള് കൈയെല്ലാം തടി കൊടുത്ത്, നമ്മളെല്ലാം തടി കൊടുത്ത്. അപ്പാടെ ആരും വെള്ളമൊന്നും കൊടുക്കുന്നില്ലായിരുന്നു. അപ്പൊ നമ്മൾ പറഞ്ഞ ഏച്ചി വെള്ളം തരുമെന്ന് ചോദിച്ചു. അപ്പൊ ഏച്ചി വെള്ളം തന്ന്. അപ്പൊ നമ്മൾ കുറച്ച് കൊടുത്ത് കുറച്ച് കഴിഞ്ഞപ്പോ ഓൾക്ക് ബോധം വന്ന്. അപ്പൊ നമ്മൾ ചോദിച്ചു ഏച്ചി ഇനി വേണോ? അപ്പൊ ഓള് പറഞ്ഞു വേണ്ടാന്ന് പറഞ്ഞു. അങ്ങനെ കുറേ കഴിഞ്ഞ് അപ്പൊ ആ ഏച്ചിക്ക് മെല്ലെ ബോധം വന്നപ്പോ നമ്മൾ ഓലെ എണീപ്പിച്ചിട്ട് ഓട്ടോറിക്ഷയിലെത്തി. എന്നിട്ട് ഓല് പറഞ്ഞ് പള്ളൂർ ഹോസ്പിറ്റലിലേക്ക് പോന്നാന്ന്. അവരെ ചെരുപ്പെല്ലാം എടുത്തു കൊടുത്ത്. അപ്പൊ അവിടെ ഒരാൾ പറയുന്ന വൈകന്റെ അച്ഛനെല്ലാം ഉണ്ടേനെ. ഒരാൾ പറയുന്ന ഇത് ഇവലെ മക്കളാണോ? അപ്പൊ വൈകന്റെ അച്ഛൻ പറഞ്ഞ് ഇത് ഇവലെ മക്കളല്ല, ഈ സ്കൂൾ കുട്ടികളാണ്. അപ്പൊ ഓല് പറയുന്നത് ഈ സ്കൂൾ കുട്ടികളായാലും ഇങ്ങനെ വേണം, ഇതാണ് ശരിക്കും സ്കൂൾ കുട്ടികൾ.
ഈ പൊന്നു മക്കളുടെ നല്ല പ്രവൃത്തികൾ കണ്ടിട്ട് അതിന് കൈയടിച്ചില്ലെങ്കിൽ പിന്നെ ആർക്കാണ് നമ്മൾ കൈയടിക്കേണ്ടത്? ആ പ്രായത്തിലും, അതായത് കുഞ്ഞു പ്രായത്തില് അവർക്കറിയാവുന്ന കാര്യങ്ങളെല്ലാം ആ ഒരു അമ്മ എന്നോണം കണക്കിലെടുത്തുകൊണ്ട് ആ യുവതിയെ രക്ഷപ്പെടുത്തി. അത് തന്നെയാണ് ഏറ്റവും വലിയൊരു കാര്യം. അവർക്കറിയാവുന്ന കാര്യങ്ങളൊക്കെ ചെയ്തു, കൈപിടിച്ച് തിരുമ്പി. എല്ലാ കുട്ടികളും പറയുന്നുണ്ട്, അതും വളരെ സന്തോഷത്തോടെ. അവിടെ വന്നിട്ട് ചില ആളുകൾ ചോദിക്കുന്നുണ്ട്, അമ്മയാണോ എന്നൊക്കെ വളരെ സന്തോഷത്തോടെ എല്ലാ കാര്യങ്ങളും ചെയ്തു കൊടുത്തു. നമ്മൾക്ക് അഭിമാനിക്കാം ഈ മൂന്ന് കുഞ്ഞുങ്ങളെ ഓർത്തിട്ട്. എന്തായാലും മക്കൾക്ക് എൻ്റെ വക ഒരു ബിഗ് സല്യൂട്ട്.